നോക്കൂ ഡോക്ടർ അരുൺ, അതായത് ഈ വിഷയത്തിൽ നമ്മളധികം അധ്വാനിക്കേണ്ട വിഷയമൊന്നുമില്ല യഥാർത്ഥത്തിൽ. എനിക്ക് തോന്നുന്നത് ഈ ഷോൺ ജോർജിൻ്റെ വാർത്താ സമ്മേളനം കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ലോജിക്കിലേക്ക് കടക്കാവുന്നതാണ്. ഇപ്പോൾ ഷോൺ ജോർജ് പറയുന്നത് Exalogic കൺസൾട്ടൻസി എന്ന സ്ഥാപനത്തെക്കുറിച്ചാണ്, കൺസൾട്ടിംഗ് എന്ന സ്ഥാപനത്തെക്കുറിച്ചാണ്, Exalogic കൺസൾട്ടിംഗ് എന്ന് പറയുന്ന ഒരു കമ്പനിയെക്കുറിച്ചാണ്. Exalogic കൺസൾട്ടിംഗ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ വെബ്സൈറ്റാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് നമുക്ക് Exalogic കൺസൾട്ടിങ് എന്ന് പറയുന്ന കമ്പനിയുടെ അവസ്ഥ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കിട്ടുന്ന കാര്യങ്ങളാണ്. അതിനകത്തുള്ള മുതലാളിമാരുടെ കാര്യമാണ് നേരത്തെ ശ്രീ ആന്റോ അഗസ്റ്റിൻ ചൂണ്ടിക്കാണിച്ചത്. നവീൻ കുമാർ, സസൂൺ സാദിഖ് എന്ന് പറയുന്ന രണ്ടുപേരും. നമുക്ക് ഇതിനകത്തുള്ള ഞാൻ ദുബായ് മീഡിയ സിറ്റിയിലൊരു കമ്പനി നടത്തിയിട്ടുള്ള ആളാണ്. ഇവിടെ കേരളത്തിൽ എൻ്റെ കമ്പനിയുടെ പേര് Indo Asian News Channel Private Limited എന്നാണ്. ദുബായ് മീഡിയ സിറ്റിയിൽ അതിൻ്റെ സബ്സിഡറി സ്ഥാപനമായിട്ട് Indo Asian News Channel LLC എന്നുള്ളതാണ് ആ സ്ഥാപനത്തിൽ. അപ്പോൾ ഇവിടെ Indo Asian News Channel Private Limited, News Channel Private Limited, അവിടെയും Indo Asian News Channel Private Limited. അപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു വാദം ഉന്നയിക്കാം, ഇവിടെ India Asian News Channel Private Limited അതായത് വേറൊരു കമ്പനിയായിട്ട് നിങ്ങൾക്ക് അവിടെ രജിസ്റ്റർ ചെയ്തൂടെ? ചെയ്യാം. പക്ഷേ ഷോൺ ജോർജ് ആ കമ്പനിയുടെ പേര് പറഞ്ഞിരിക്കുന്നത് Exalogic കൺസൾട്ടിങ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ കാര്യമാണ്. നോക്കൂ, ദുബായ് മീഡിയ സിറ്റി എന്ന് പറയുന്നത് അവിടെ UAE സർക്കാർ നടത്തുന്ന ഒരു കമ്പനിയാണ്, അതൊരു വ്യക്തിയുടെ കമ്പനിയല്ല. അപ്പോൾ UAE സർക്കാർ നടത്തുന്ന ഒരു കമ്പനിയിൽ ഇനിയിപ്പോൾ പറയാൻ വേണമെങ്കിൽ ഈ കമ്പനിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, വേറൊരു Exalogic കൺസൾട്ടിങ് എന്ന് പറയുന്ന കമ്പനിയുണ്ട് എന്ന് പറയാം എന്ന് വിചാരിച്ചോളൂ. സാധ്യമല്ല. കാരണം നിങ്ങൾക്ക് അവിടെ അങ്ങനെ ഒരു പേര് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ വേറൊരു പേരുള്ള കമ്പനി അവിടെ ഉണ്ട്, അതേ സമാനമായ വേറൊരു പേരുള്ള കമ്പനി അവിടെ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ Exalogic കൺസൾട്ടിങ് എന്ന് പറയുന്ന കമ്പനി അവിടെ ഉണ്ട് എന്നും ആ കമ്പനിയുടെ അക്കൗണ്ട് അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ ആണ് എന്നും അതിനകത്ത് ഈ പറയുന്ന Veena Vijayan എന്നും സുനീഷ് എന്നും പറയുന്ന രണ്ടു പേര് അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയാണ് എന്നും പറയുന്നത് ലോജിക്കലല്ല. കാരണം നമ്മുടെ മുന്നിൽ Exalogic കൺസൾട്ടിങ് എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമസ്ഥർ വ്യത്യസ്തരായ ആളാണ്. ഇനി അപ്പോൾ നമ്മൾക്ക് എന്താ വേണ്ടത്? ഇനി ഒന്ന് നമ്മളോട് ഷോൺ ജോർജ് പറയുന്നുണ്ട് Exalogic കൺസൾട്ടിങ് എന്നാണ് കമ്പനിയുടെ പേര്, ആ കമ്പനി നിലകൊള്ളുന്നത് ദുബായ് മീഡിയ സിറ്റിയിലാണ് എന്ന്. അപ്പോൾ ആ ദുബായ് മീഡിയ സിറ്റിയിലുള്ള Exalogic കൺസൾട്ടിങ് എന്ന് പറയുന്ന കമ്പനി എന്തായാലും വീണ വിജയൻ്റെയോ അല്ലെങ്കിൽ പിന്നെ വേറൊരു ആക്ഷേപം ഉന്നയിക്കുന്നത് ഇതാണ്, ഈ Veena Vijayan ചെക്ക് കൈകാര്യം ചെയ്യുന്ന വേറെ ഒരു ബാങ്ക് അക്കൗണ്ട് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതെന്തായാലും ഈ കമ്പനിയുടേതല്ല. അപ്പോൾ അവിടെ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ആര് പറയുന്നത്, നമ്മുടെ ഷോൺ ജോർജ് പറയുന്നത്. നോക്കൂ, ഇത് എങ്ങനെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നോക്കാം. ഇന്ന് മലയാള മനോരമയുടെ വാർത്തയിൽ ഇങ്ങനെ പറയുന്നത്: CMRL Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് SFIOക്ക് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിനെ പറ്റി വിവരങ്ങൾ ലഭിക്കുന്നത്. വിവരം താനേ ലഭിച്ചതല്ല, താൻ കൊടുത്തതാണെന്നുള്ളതാണല്ലോ ഇന്ന് രാവിലെ ഷോൺ ജോർജ് പറയുന്നത്. അപ്പോൾ ഇല്ലാത്തൊരു കാര്യത്തെപ്പറ്റി ഷോൺ ജോർജ് പരാതി നൽകുന്നു. ആ പരാതി 5 W's ഇല്ലാതെ മനോരമ റിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. മനോരമ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ പരാതി കൊടുത്ത ഷോൺ ജോർജ് വാർത്താ സമ്മേളനം വിളിക്കുന്നു, അല്ലെങ്കിൽ ആ വാർത്തയുടെ പിന്നാലെ ഓടുന്നു. നമ്മൾ ഏതോ ഒരു സിനിമയിൽ സലീം കുമാർ ഈ ബിരിയാണിയുടെ കാര്യം ത്തിൽ ഒരു തമാശയില്ലേ, അതായത് കുറേ ഭ്രാന്തന്മാർ മുന്നിൽ ഓടുന്നു. ആ മുന്നിൽ ഓടുന്ന ഭ്രാന്തന്മാർ എന്തിനാ ഓടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഗേറ്റിൻ്റെ മുമ്പിൽ ബിരിയാണി കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ ഓടുന്നത്, ഞാൻ അവരോട് കള്ളം പറഞ്ഞാണെന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്തിനാ ഓടുന്നതെന്ന് ചോദിച്ചപ്പോൾ അഥവാ ബിരിയാണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം യാതൊരു ലോജിക്കുമില്ല. ഒരാൾ തെറ്റായ ആരോപണം ഉന്നയിച്ചൊരു പരാതി കൊടുക്കുക, ആ പരാതിയുടെ മേലെ അന്വേഷണം നടത്തുന്നു SFIO എന്ന് പറഞ്ഞ് മലയാള മനോരമ ലീഡ് വാർത്ത കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം മനോരമയുടെ ലീഡ് വാർത്തയിന്മേൽ ഷോൺ ജോർജ് തന്നെ അത് സാധൂകരിക്കപ്പെട്ടു എന്നുള്ള നിലയിൽ വാർത്താ സമ്മേളനം നടത്തുക എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരുപക്ഷെ എല്ലാവരെയും സമൂഹത്തെ ആകെ കബളിപ്പിക്കുന്ന രീതിയിലാണ് ഈ കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് സാധ്യമാവുക? നോക്കൂ, നമ്മൾ ഇത് രാവിലെ തത്സമയം കാണിക്കല്ലേ, അങ്ങനെ ഒരാൾ വളരെ ലോജിക്കലല്ലാത്ത യാതൊരു വസ്തുതയില്ലാത്ത ഒരു കാര്യം വിളിച്ചു പറയുമ്പോൾ നമ്മുടെ സമയമല്ലേ നഷ്ടപ്പെടുത്തുന്നത്? അങ്ങനെ അത് അനുവദിക്കാമോ? അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള ചോദ്യമുണ്ട്, എന്തുകൊണ്ട് പിണറായി വിജയൻ ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ Veena Vijayan ഇക്കാര്യത്തിൽ നിയമ നടപടികളുമായി പോകുന്നില്ല? ഞാൻ പറയുന്നത് നിയമ നടപടികളുമായി പോകണം എന്നാണ്. കാരണം ഇക്കാര്യത്തിലൊക്കെ ഈ തരത്തിൽ മാധ്യമപ്രവർത്തകർ ഒരു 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 ബിൽഡപ്പ് കൊടുത്താൽ മാധ്യമങ്ങൾ എപ്പോഴും അത് റിപ്പോർട്ട് ചെയ്യും. പ്രത്യേകിച്ച് ടെലിവിഷൻ ചാനലുകളുടെ ഒരു പ്രശ്നമാണത്. ബിൽഡപ്പ് കിട്ടുന്ന ഒരു വാർത്ത നമുക്ക് തത്സമയം കാണിക്കേണ്ടി വരും. ആ തത്സമയം കാണിക്കുന്നത് നമ്മളെ തന്നെ കബളിപ്പിക്കുന്ന രീതിയിലായാൽ എന്താ ചെയ്യുക? അപ്പോൾ അതിനകത്ത് നിയമപരമായിട്ടുള്ള നടപടികൾ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ നിയമപരമായ നടപടികളുമായി പോകുന്നില്ല എങ്കിൽ മാധ്യമങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. കാരണം നാളെ ഇത്തരം വാർത്തകളിലാണ് നമ്മൾ പ്രക്ഷേപണം ചെയ്യുന്നതെന്ന് പ്രേക്ഷകർ ധരിക്കുകയും പ്രേക്ഷകർക്ക് വിശ്വാസക്കുറവ് മാധ്യമങ്ങളോട് ഉണ്ടാവുകയും ചെയ്യുന്നൊരു കാലം ഉണ്ടാവും. നോക്കൂ, ഇവിടെ രണ്ടാമത്തേത്, കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട നിലവിൽ ഹൈക്കോടതിയിലുള്ള കേസിൽ ED നിലപാട് കർക്കശമാക്കുന്നതിന് പിന്നിലും ഈ ബാങ്ക് അക്കൗണ്ടിന് പങ്കുണ്ട് എന്നാണ് സൂചന എന്നാണ് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് സൂചനയാണ്? ഈ പറയുന്ന പരാതിയിൽ അത് ഉന്നയിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഷോൺ ജോർജ് തന്നെ പറയുകയാണ്, കിഫ്ബിയിൽ 6% പലിശക്ക് ഏത് വിദേശ ബാങ്കുകളിൽ നിന്നും പണം കിട്ടും എന്നിരിക്കെ 9.15% ഈ പറയുന്ന നമ്മൾ ആരുടെ കയ്യിൽ നിന്ന് SNC ലാവലിൽ നിന്ന് കടം വാങ്ങിയതിൻ്റെ മാർജിൻ യഥാർത്ഥത്തിൽ ആർക്കാണ് കിട്ടിയിരിക്കുന്നത് എന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. അപ്പോൾ അങ്ങനെ കാര്യം പറയുകയും അതൊരു സൂചനയായിട്ട് അതിൻ്റെ മുകളിൽ അന്വേഷണം നടക്കുന്നതായിട്ട് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുകയാണെന്നുള്ളതാണ്. ഇതൊരു BJPയുടെ നേതാവ് പരാതി കൊടുക്കുക, അത് കഴിഞ്ഞതിന് ശേഷം ഒരു UDFൻ്റെ പത്രം അത് റിപ്പോർട്ട് ചെയ്യുക, അത് കഴിഞ്ഞതിന് ശേഷം UDFൻ്റെ BJPയുടെ നേതാവ് തന്നെ വാർത്താസമ്മേളനം നടത്തി അത് ആധികാരികമായി സ്ഥാപിക്കാൻ ശ്രമിക്കുക എന്നുള്ള ഒരു യുക്തിയുമില്ലാത്ത ഒരു സങ്കരവർഗ ആരോപണമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ചോദ്യത്തിന് ആരോപണങ്ങൾക്ക് ആയുസില്ലേ എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു വിവാദത്തിന് തന്നെ സ്കോപ്പുമില്ല. നമ്മുടെ സമയം വെറുതെ കളയുക.
Meet the Editors.